കുറച്ച് ദിവസം മുമ്പ് ഞാൻ പത്രത്തിൽ വായിക്കുകയുണ്ടായി, TV-യിൽ അത് കാണുകയും ചെയ്തു. കേരളത്തിലെ ഒരു ക്ഷേത്രത്തിൽ ഒരു ഷെഡ്യൂൾ കാസ്റ്റ് വിഭാഗത്തിൽ നിന്നുള്ള ഒരാൾ പൂജയെല്ലാം പഠിച്ച് പൂജാരിയായിട്ട് വന്നു. ആ ക്ഷേത്രത്തിൽ ഒരാൾ ചെന്ന് അയാളുടെ ജാതി ചോദിച്ചു. ജാതി ചോദിച്ചതിന് ശേഷം അയാൾ ഇന്ന ജാതിയാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിൻ്റെ ഒരു സാധനവും എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് അതെല്ലാം വലിച്ചെറിഞ്ഞ് പോയി. എങ്ങനെയാണ് നമ്മൾ ഒന്നാകുക? ഇപ്പം തന്ത്രശാസ്ത്രങ്ങളെല്ലാം പ്രോപ്പറായിട്ട് പഠിച്ച് പാസ്സായി വന്നിരിക്കുന്ന ഒരാൾ ഏത് ജാതിയാണെന്ന് നോക്കിയാൽ ആ ജാതി അനുസരിച്ച് നിങ്ങൾ ചെയ്യുന്നുള്ളൂ എങ്കിൽ ഹിന്ദു സമൂഹം എങ്ങനെയാണ് ഒന്നാകുക? അപ്പം അതുകൊണ്ട് അത് ഒന്നാകാനുള്ള കാര്യം നടപ്പാക്കിയെടുക്കണം.